സുപ്രിയ മേനോനുമായുള്ള പ്രണയം പരസ്യപ്പെടുത്തും വരെ പൃഥ്വിരാജിന്റെ പേരിനൊപ്പം ഏറ്റവും കൂടുതൽ ഗോസിപ്പ് കോളങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്ന പേര് നടി സംവൃത സുനിലിന്റേതായിരുന്നു. ഇരുവരും തമ്മിൽ പ്രണയത്തിലാണെന്നും വിവാഹം ഉടനുണ്ടാകുമെന്നും വരെ പ്രചരിച്ചിരുന്നു. ഇരുവരുടെയും വിവാഹ ചിത്രങ്ങൾ കാത്തിരുന്ന പ്രേക്ഷകർക്കിടയിലേക്കാണ് സുപ്രിയയെ താലികെട്ടി സ്വന്തമാക്കിയ ഫോട്ടോയുമായി പൃഥ്വിരാജ് എത്തിയത്. നടന്റെ വിവാഹം കഴിഞ്ഞ ശേഷമാണ് തനിക്ക് ഗോസിപ്പുകളിൽ നിന്ന് മോചനം കിട്ടിയതെന്ന് പല അഭിമുഖങ്ങളിലും സംവൃതയും പറഞ്ഞിട്ടുണ്ട്. മകന്റെ നായികമാരിൽ തനിക്ക് ഏറ്റവും പ്രിയങ്കരി സംവൃതയാണെന്ന് വെളിപ്പെടുത്തുകയാണിപ്പോൾ മല്ലിക സുകുമാരൻ. പോർട്രേറ്റ്സ് ബൈ ഗദ്ദാഫി എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു മല്ലിക. മരുമക്കളെക്കുറിച്ചും പേരക്കുട്ടികളെക്കുറിച്ചും മല്ലിക ഒപ്പം മനസ്സ് തുറന്നു. വളരെ വിരളമായി മാത്രം അഭിമുഖങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നവരാണ് ഇന്ദ്രജിത്തിന്റെയും പൃഥ്വിരാജിന്റെയും കുടുംബം. അതുകൊണ്ട് തന്നെ ഇവരുടെ വിശേഷങ്ങൾ ആരാധകർ അറിയുന്നത് മല്ലികയുടെ അഭിമുഖങ്ങൾ വഴിയാണ്. മക്കളുടെ നായികമാരെക്കുറിച്ചാണ് മല്ലിക ആദ്യം സംസാരിച്ചത്. പൃഥ്വിരാജിന്റെ നായികമാരായി വന്നവരിൽ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് സംവൃത സുനിലും നവ്യ നായരുമാണ്. സംവൃതയോട് എനിക്ക് ഇപ്പോഴും ഒരു സോഫ്റ്റ് കോർണറുണ്ട്. കാരണം വളരെ നല്ല കുട്ടിയാണ്. എങ്ങനെയാണ് ഒരു പെൺകുട്ടി പെരുമാറേണ്ടത് എന്നതിന് ഉദാഹരണമാണ് സംവൃത. എനിക്ക് ഭയങ്കരമായി ബഹുമാനം തോന്നിയിട്ടുള്ള കുട്ടിയുമാണ് സംവൃത. അതുപോലെ നവ്യ, നന്ദനത്തോട് നവ്യയോട് എനിക്കൊരു ഓമനത്വമുണ്ട്. അവന്റെ ആദ്യത്തെ നായികയല്ലേ. അവന്റെ ആദ്യത്തെ നായികയല്ലേ. മാത്രമല്ല നവ്യ ഞങ്ങളുടെ നാട്ടുകാരിയാണ്. ഹരിപ്പാട് സ്വദേശിനിയാണ്. ആള് മിടുക്കിയാണ്. പൃഥ്വിരാജിന്റെ ആദ്യത്തെ നായിക നവ്യയെ മാറ്റിക്കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടം സംവൃതയെയാണ്. ഇന്ദ്രന്റെ ഒപ്പവും ഇരുവരും അഭിനയിച്ചിട്ടുണ്ട്. സുകുവേട്ടനോടൊപ്പം അഭിനയിച്ചവരിൽ എനിക്ക് ഇഷ്ടം ഭാരതിയെയും വിധുബാലയെയുമെല്ലാമാണ്. അതുപോലെ ഞാൻ അമ്മ വേഷം ചെയ്തതിൽ എനിക്ക് ഏറ്റവും കെമിസ്ട്രി തോന്നിയത് നിവിന്റെ അമ്മയായി അഭിനയിച്ചപ്പോഴാണ്. ലവ് ആക്ഷൻ ഡ്രാമയുടെ സെറ്റിൽ ചെന്ന ശേഷം 10 വയസ്സ് എനിക്ക് കുറഞ്ഞു. അതിനു മുമ്പ് ധ്യാനുമായി എനിക്ക് അത്ര പരിചയമൊന്നുമില്ലായിരുന്നു. ഇവരെല്ലാം ഒരുപോലെ തമാശ പറഞ്ഞ് ആക്റ്റീവായി ഇരിക്കുന്നവരാണ്. നിവിൻ നല്ല കുട്ടിയാണ്. നല്ല റോളുകളിലൂടെ കുറച്ചുകൂടി പ്രശസ്തനാകാൻ സാധ്യതയുള്ള ആളാണ്. നല്ല പെരുമാറ്റവുമാണെന്നും മല്ലിക പറയുന്നു. തന്നോട് ഏറ്റവും സ്നേഹമുള്ള കൊച്ചുമക്കൾ നക്ഷത്രയും അലങ്കൃതയുമാണെന്നും മല്ലിക പറയുന്നു. മരുമക്കളും പേരക്കുട്ടികളും എല്ലാം അവരുടേതായ ഇൻഡിവിജ്വൽ സ്റ്റാൻഡിൽ പോകുന്നവരാണ്. എന്നോട് ഏറ്റവും സ്നേഹമുള്ള പേരക്കുട്ടികൾ ഒന്ന് നക്ഷത്രയും മറ്റൊന്ന് അലങ്കൃതയുമാണ്. പ്രാർത്ഥന വലുതായി പോയി, കോളേജ് കുമാരിയായി പോയി. വീട്ടിൽ ഏറ്റവും ഫണ്ണിയായിട്ടുള്ളയാളും നക്ഷത്രയാണ്. വിവാഹത്തിന് മുമ്പ് അവന് ലോകത്തെ ഏറ്റവും പേടിയുള്ള ആൾ നക്ഷത്രയാണെന്ന് പൃഥ്വിരാജ് പറഞ്ഞത് സത്യമാണ്. അവൾ അങ്ങനെയാണ്. ഒരുപാട് നല്ല തമാശകൾ പറയും. കുടുംബത്തിലെ ചൈൽഡിഷ് അലങ്കൃതയല്ല ഇന്ദ്രജിത്താണ്. സെൻസിറ്റീവ് രാജുവാണ്. വീട്ടിൽ നിന്നും ആരോടെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ മനസ്സിൽ കൊണ്ടു നടക്കും. നല്ല ലുക്കും കുക്കുമാണ് പൂർണിമ. തിരുവനന്തപുരത്ത് നിന്ന് വന്നാൽ ഞാൻ പൂർണിമയുടെ ഭക്ഷണമാണ് കഴിക്കുന്നത്. സുപ്രിയക്കും നല്ല കുക്കുകളുണ്ട്. പക്ഷെ ആരും സഹായത്തിനില്ലെങ്കിലും പൂർണിമ നല്ല ഭക്ഷണമുണ്ടാക്കും. നക്ഷത്രയും നല്ല കുക്കാണെന്നും മല്ലിക പറയുന്നു. ധീരുഭായ് അംബാനി സ്കൂളിലാണ് അലങ്കൃത പഠിക്കുന്നത്.